തമിഴ്നാട്ടിൽ നല്ല അടിപൊളിയായിട്ടൊരു പടം ഇറങ്ങിയിട്ടുണ്ട് അത്രേ. അതും നമ്മൾ മലയാളത്തിലെ ഒരു പടമാണ്. ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പടം കുവൈറ്റിലും എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളിവിടെ ഫാഗയിൽ, കുവൈറ്റ് ഫാഗയിൽ പടം കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പടത്തിൻ്റെ പേര് സത്യത്തിൽ എനിക്കും അറിയില്ല. ഞാൻ പടം കണ്ടിട്ട്, തിയേറ്ററിൽ കണ്ടിട്ട് ഒരുപാട് നാളായി. ഇന്നിപ്പം പടം കാണാൻ പോവാണ്. അപ്പം ഞങ്ങളിതാ ഫ്രണ്ട് ഫ്രണ്ട്സാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ഫ്രണ്ട്സിന് പടം കാണണമെന്ന് ഭയങ്കര നിർബന്ധം. അപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പടം കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്, കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടം ഏതാന്നുള്ളത് പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പം പറയാം. ഓക്കെ, പടം കണ്ട ഇവരുടെ മുഖം എടുത്ത് വെക്കാട്ടാ. അങ്ങനെ ഞങ്ങൾ പടം കാണാൻ കയറുകയാണ് അങ്ങനെ തിയേറ്ററിലേക്ക്. എവിടെയാണ് എന്നാ പടം കണ്ടു കഴിഞ്ഞിട്ട് പറയാം ഏതാണ് പടം. സ്ക്രീൻ തിയേറ്ററിലേക്ക് കയറുകയാണ്. തിയേറ്റർ റിസപ്ഷൻ.